പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ് വിക്രമും അതുപോലെ തന്നെ ഗംഗാപ്രസാദും. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അവർ ഇതേ തുടർന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ലല്ലോ, എങ്ങനെയെങ്കിലും പ്ലാൻ ചെയ്ത് വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഉടൻ ആരംഭിച്ചേ മതിയാകൂ. ഇതേ സമയമാണ് കാർത്തികയുടെ അവസ്ഥ മെച്ചപ്പെടുന്നത്. ഇതോടെ അവളുടെ അടുത്തേക്ക് ചെല്ലുന്ന കിരണും കല്യാണിയും കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. ഇതിന് പിന്നിൽ ആരാണ് കളിച്ചത് എന്നുള്ള കാര്യം കൃത്യമായി ഞങ്ങൾക്ക് അറിയാം. എന്തായാലും പേടിക്കണ്ട, കൂടെ ഞങ്ങളുണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതോടെ ആകെ തകർന്നു പോകുന്ന കാർത്തിക മോഷണം നടത്തുന്നതിനായി വിക്രമാണ് വന്നിരുന്നത് എന്ന് പറയുന്നു. വിക്രമിനെ വെറുതെ വിടാൻ പാടില്ല, അവനെ ശിക്ഷിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അവൻ ഈ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുക മാത്രമാണ് ചെയ്യുക എന്ന് വ്യക്തമാക്കുന്ന കല്യാണി ഞങ്ങളെല്ലാവരും കാർത്തികയുടെ കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കാർത്തികയ്ക്ക് സന്തോഷമുണ്ടാക്കുന്നു. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന കാർത്തികയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കിരണും കല്യാണിയും തയ്യാറായിരിക്കുകയാണ്. കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു അവർ. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിക്കുകയാണ് കാർത്തികയുടെ ജീവിതത്തിൽ. Do like, share and subscribe.